Hello guys, once again welcome back to Kidilan Traveler. നമ്മൾ വീണ്ടും ഒരു അമേരിക്കൻ ഇന്ത്യൻ ആ, വിശേഷങ്ങളുമായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. നമ്മൾ ഇന്ന് വീണ്ടും എറണാകുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ വളരെ യാദൃശ്ചികമായിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഒരു അമേരിക്കൻ പതാകയുമായിട്ടൊരു ബസ് പോകുന്നത് കണ്ടു. വളരെ ആ, ഒരു കോയിൻസിഡൻസ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പൊ ഞാൻ അതിന്റെ ആ ഒരു ബസ്സിന്റെ കാഴ്ചകൾ ആദ്യം കാണിച്ചു തരാം. ഇതുണ്ടല്ലേ, നമ്മള് അമേരിക്കയുടെയും ഇന്ത്യയുടെയും ചർച്ചകൾ ചെയ്തുകൊണ്ടുള്ള വീഡിയോസ് ആണ് ഇപ്പൊ അടുത്തടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളിങ്ങനെ കോതമംഗലത്ത് നിന്ന് എറണാകുളം പോകുന്ന വഴിക്കാണ് ഈ ഒരു ബസ് ഇങ്ങനെ അമേരിക്കൻ പതാകയൊക്കെ പുറത്തിട്ടിട്ട് ഇങ്ങനെ പോകുന്ന കാണുന്നത്. അതിൽ അമേരിക്കക്കാരാണോ ഉള്ളത്, എന്താണ് സംഭവം എന്ന് അറിയില്ല. പക്ഷെ എന്താണെങ്കിലും ആ, അമേരിക്കയിലുള്ള ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാം. ആ, നമുക്ക് അന്നം തരുന്നൊരു നാടിന്റെ ഫ്ലാഗ് ഒക്കെ ഇങ്ങനെ പുറത്ത് ഡിസ്പ്ലേ ചെയ്ത് ഇങ്ങനെ പോകുന്നതില് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു അമേരിക്കൻ ഫ്ലാഗ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു ബസ് പോകുന്നത് കാണുന്നത്. രണ്ട് മൂന്ന് ബസ്സുകളുണ്ട് ആ, പോകുന്നത്. എന്താണ് വളരെ സന്തോഷമായത് കണ്ടു കഴിഞ്ഞപ്പോ. അപ്പൊ നമ്മ- നമുക്ക് അമേരിക്കയിൽ വെച്ച് ഇന്ത്യൻ ഫ്ലാഗ് ഒക്കെ വെച്ചിട്ട് പോകുന്ന കാണുമ്പോഴും ഇതുപോലെ നമ്മള് എന്താണ് വളരെയധികം സന്തോഷമാണ്. ഇന്ത്യയുടെ എന്തെങ്കിലും നമ്മൾ അങ്ങനത്തെ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൂടെ വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയണേ, വളരെയധികം നാളുകൾക്ക് ശേഷം നമുക്ക് വരുമ്പോ നാട്ടിലൂടെയുള്ളൊരു യാത്രയൊക്കെ വളരെയധികം സന്തോഷം തോന്നിപ്പിക്കും. പ്രത്യേകിച്ച് ഇപ്പൊ നമ്മുടെ റോഡുകളൊക്കെ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. ഞാൻ പോകുന്ന സമയത്തൊക്കെ റോഡൊക്കെ വളരെ മോശമായിരുന്നു. നമ്മുടെ ഈ കോതമംഗലം ആലുവ റോഡ് വളരെ നാളുകളായിട്ട് വളരെ മോശമായൊരവസ്ഥയിലായിരുന്നു. ചെറിയ പാച്ച് വർക്കൊക്കെ ചെയ്ത് തട്ടിമുട്ടി ഒരുപാട് നാളുകൾ ഇങ്ങനെ കൊണ്ടുപോയി. പക്ഷെ ഇപ്പോ നല്ലൊരു അടിപൊളി ഒരു രീതിയിലാണ് ഇപ്പൊ റോഡുകൾ കിടക്കുന്നത്. ഒരു പ്രവാസി എന്നുള്ള നിലയ്ക്ക് നാട്ടിൽ വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ യാത്രകൾ ഭൂരിഭാഗവും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അതിലും പ്രധാനമായിട്ട് നമ്മൾ പോകുന്നത് ഹോസ്പിറ്റൽ കേസുകളൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലും ഒരു ഹോസ്പിറ്റൽ വിഷയം നമ്മൾ ചർച്ച ചെയ്തത്. ഇന്നത്തെ കാര്യത്തിലും അത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞതുപോലെ ആളുകൾ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു രീതിയിലാണ് അപ്രോച്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ വേറെയും ഡോക്ടേഴ്സിനെ കണ്ടു, വേറെ രണ്ട് ഡോക്ടേഴ്സിനെ നമ്മളിന്ന് കണ്ടു. അവരൊക്കെ വളരെ സീരിയസ് ആയിട്ടാണ് പേഷ്യൻസിനോട് അപ്രോച്ച് ചെയ്യുന്നത്. അത് നമുക്ക് പെ- നമ്മളിത് പറയാൻ കാരണം നമുക്ക് ഭയങ്കര ഡിഫറൻസ് പെട്ടെന്ന് തോന്നും. കാരണം അമേരിക്കയിൽ വെച്ച് നമ്മൾ എപ്പോഴും ഡോക്ടേഴ്സിനെ കാണാനൊക്കെ പോകും. അപ്പൊ ഇവരൊക്കെ കുറച്ചുകൂടി ആ ഒരു സീരിയസ് ആ ഒരു മുഖം മാറ്റി കുറച്ചുകൂടി ഒരു ഫ്രണ്ട്ലി രീതിയിൽ പേഷ്യൻസിനോടൊക്കെ അപ്രോച്ച് ചെയ്യേണ്ട സമയം കഴിഞ്ഞു എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അമേരിക്കയിലൊന്നും നമ്മൾ ഡോക്ടേഴ്സിനെ കാണുമ്പോൾ ഒരാൾ പോലും സീരിയസ് ആയിട്ട് അങ്ങനെ ആ, പെരുമാറില്ല. വളരെ ഫ്രണ്ട്ലി ആയിട്ട്, അതായത് നമ്മുടെ ഒരു സുഹൃത്ത് എന്നുള്ള നിലയ്ക്ക് അവര് വീണ്ടും ആ, എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പോരുന്നതിന് തൊട്ട് മുമ്പ് ആ, റോഷ്നി ഒരു വേറെ ഒരു ഡോക്ടറെ കാണാൻ പോയിരുന്നു. ആ ഡോക്ടറുടെ അടുത്ത് ഞങ്ങൾ പോയത് നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാ പോയത്. അപ്പൊ കുറച്ച് ദൂരത്തിലാണ് ഞങ്ങൾ ആ ഡോക്ടറെ കാണാൻ വേണ്ടി പോയത്. അപ്പൊ ആ ഡോക്ടർ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ കയറി ഇരുന്നപ്പോ തന്നെ പറയാണ്, നിങ്ങൾ അവിടെ നിന്ന് വരുന്നതല്ലേ, അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ ഒരു റിസൾട്ട് എനിക്ക് തരാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏ അങ്ങനെ നമ്മളൊരു എന്താ പറയണ സ്വാഗതം ചെയ്ത് നമ്മളെ ഒരു നമ്മളൊന്ന് കംഫർട്ടബിൾ ആക്കാൻ ആ ഡോക്ടർ ശ്രമിക്കുകയാണ്. ആ ഡോക്ടറിന്റെ തിരക്കെന്ന് പറഞ്ഞാല് അത്ര ബിസിയുള്ള ഡോക്ടർ. അയാൾക്ക് ആ ഡോക്ടറിന് ഞങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടിയത് ഒരു ഇന്ത്യൻ ഡോക്ടറാണ്, ലേഡി ഡോക്ടറാണ്. പുള്ളിക്കാരിക്ക് നമുക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടിയത് ഒരു ഒരു മാസം കഴിഞ്ഞിട്ടാണ്. നമുക്ക് വളരെ അത്യാവശ്യമായിട്ട് കാണണമായിരുന്നു, പക്ഷെ എന്നാലും ഒരു മാസം കഴിഞ്ഞിട്ടാണ് നമുക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടിയത്. ആ ഡോക്ടർ പറയുന്ന കാര്യമാണ്. അപ്പൊ നമ്മൾ ഇവിടെയാണെങ്കിൽ അത്തരത്തിലൊരു ഡോക്ടറെ കാണാൻ പോകുമ്പോ, നമുക്കിപ്പോ കഴിഞ്ഞ ദിവസം ആസ്റ്ററിലെ ഡോക്ടറെ കാണാൻ പോയ പോലെ മുമ്പ് ഞാൻ ലേക്ക് ഷോറിലും ഇതുപോലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്നും ഇതുപോലെ അവിടുത്തെ ഒരു സീനിയർ ഡോക്ടറെ കാണാൻ പോയപ്പോ അദ്ദേഹമൊക്കെ ജസ്റ്റ് വന്ന്, അത് അദ്ദേഹം തിരക്കാണ്, വന്ന് വളരെ സീരിയസ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് അപ്പൊ തന്നെ പോയി. അപ്പൊ നമ്മുടെ ഇവിടെ എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ്. പക്ഷെ അവിടെ നമുക്ക് ഇതിന്റെ ഒരു പിക്ചർ വേറെയാണ്. നമുക്ക് വളരെ ഫ്രണ്ട്ലി ആയിട്ട് എത്ര സീരിയസ് കാര്യമാണെങ്കിലും അത് അതിന്റെ സീരിയസ്നെസ്സും അവർ നമ്മളോട് അവതരിപ്പിക്കും. പക്ഷെ നമ്മൾ വളരെയധികം കംഫർട്ടബിൾ ആക്കുന്ന രീതിയിലൊരു ടോക്കാണ് അവർ തരുന്നത്. നമ്മളൊരു രോഗി എന്നുള്ള നിലയ്ക്ക് പോയി കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു ബൈസ്റ്റാൻഡർ എന്നുള്ള നിലയ്ക്ക് പോയി കഴിയുമ്പോൾ നമ്മൾ ഏറ്റവും മാനസികമായിട്ടുള്ള വിഷമവും എന്താ പറയുന്നത് പല രീതിയിലുള്ള സംഘർഷങ്ങളും അനുഭവിക്കുന്ന സമയത്ത് നമുക്കൊരു എന്താ ഒരു സ്നേഹത്തിന്റെ ഒരു തലോടലൂടെ ആവശ്യമുണ്ട്. അപ്പൊ അന്നേരം നമ്മൾ നമ്മളോട് സീരിയസ് ആയിട്ട് നിൽക്കും, അതല്ലെങ്കിൽ ചൂടായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു കൾച്ചർ നമ്മളൊരു ഇന്ത്യൻ സിസ്റ്റത്തിൽ മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്തായാലും മാറേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇത് മാത്രമാണ് പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നമ്മുടെ നാട് നന്നായി കാണാനുള്ള അതിയായ ആഗ്രഹം കൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. നമ്മളിങ്ങനെ ചിന്തിക്കുന്നുണ്ടെന്നുള്ളത് മറ്റുള്ളവർ അറിയുമ്പോൾ അവരും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരാണെങ്കിൽ അവർ ചിന്തിക്കുന്നത് കറക്റ്റ് ആണെന്നെങ്കിലും നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ തോന്നും. ആ ഒരു തോന്നൽ മാത്രം മതി നമുക്ക് ഒരു സന്തോഷം കിട്ടാനായിട്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ വരുമ്പോൾ നമ്മുടെ കേരളം അടിപൊളിയാവും, നമ്മുടെ ഇന്ത്യ അടിപൊളിയാവും. അപ്പൊ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. പുതിയൊരു കിടിലൻ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ tata, bye bye, take care.